അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമദാനും പരിശുദ്ധ ഖുർആനും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗറാത്തും സബൂറും ഇഞ്ചീലും റമദാനിൽ അവതരിപ്പിച്ചു. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ഇറക്കുവാനും പരിശുദ്ധ റമദാനെ തന്നെയാണ് അള്ളാഹു തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഖുർആനുമായി ബന്ധപ്പെട്ട എന്തെല്ലാം ബാധ്യതകൾ ഒരു മനുഷ്യന് നിർവഹിക്കുവാനുണ്ടോ അതെല്ലാം ഏറെ നിർവഹിക്കേണ്ട സമയമാണ് റമദാനിൻ്റെ രാപ്പകലുകൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം, വിശുദ്ധ ഖുർആനിൻ്റെ അർത്ഥം പഠിക്കൽ, ചിന്തിക്കൽ, അതിനെക്കുറിച്ച് മനനം ചെയ്യൽ, അതേപോലെ തന്നെ അത് ജീവിതത്തിൽ പകർത്തൽ, അത് പഠിപ്പിക്കൽ, ഇതെല്ലാം വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട നമ്മുടെ ബാധ്യതകളാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിലെ ഒരക്ഷരം പാരായണം ചെയ്താൽ ചുരുങ്ങിയത് പത്തും അതിലപ്പുറവും കണക്കില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രതിഫലം നൽകുമെന്ന് പഠിപ്പിച്ച റമദാൻ. ഈ റമദാനിൽ കഴിവിൻ്റെ പരമാവധി നമുക്ക് പറ്റാവുന്ന അത്ര ഒന്നും രണ്ടും മൂന്നും നാലും ഹത്തം തീർത്തുകൊണ്ട്, അതിലപ്പുറവും ഹത്തം തീർത്തുകൊണ്ട് പാരായണം എന്നുള്ള ബാധ്യത നമ്മൾ നിറവേറ്റേണ്ടതുണ്ട്. അതേപോലെ തന്നെ പ്രിയമുള്ളവരെ, കേവലം പാരായണത്തിനുള്ളതല്ല ഖുർആൻ. വിശുദ്ധ ഖുർആൻ റമദാനിൽ അവതരിപ്പിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതി മിനൽ ഹുദാ വൽ ഫുർഖാൻ. വിശുദ്ധ ഖുർആൻ ഹുദയാണ്, സന്മാർഗമാണ്. അത് സത്യവും അസത്യവും വ്യവച്ഛേദിച്ച് വേർതിരിച്ചു തരുന്നു. അതേപോലെ തന്നെ അത് സതുപദേശമാണ്, മുഅ്മിനീങ്ങൾക്ക് സന്തോഷവാർത്തയാണ് എന്നെല്ലാം പറയപ്പെട്ട ഖുർആൻ. ഈ ഖുർആനെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കിയാൽ മാത്രമേ ഈ സന്മാർഗം വായിച്ചെടുക്കാനും മനസ്സിലാക്കുവാനും ഇതിൽ നിന്നും പിന്നെ ഈ സതുപദേശം ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ നിലക്ക് വിശുദ്ധ ഖുർആനിനെ ചിന്തിച്ച് പഠിച്ച് മനസ്സിലാക്കാൻ, ആലോചിക്കാൻ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെ വിജയിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയുണ്ടായി, ഫസ്തംസിക് ബില്ലദീ ഊഹിയ ഇലൈക് ഇന്നക അലാ സിറാത്തി മുസ്തഖീം. റസൂലെ, താങ്കൾക്ക് വഹി നൽകപ്പെട്ട ഈ ഖുർആൻ മുറുകെ പിടിക്കണം, താങ്കൾ സിറാത്ത് മുസ്തഖീമിലാണ്. വ ഇന്നഹു ലദിക്റുൻ ലക വലി ഖൗമിക്, ഇത് താങ്കൾക്കുള്ള, താങ്കളുടെ സമൂഹത്തിനുള്ള ഉത്ബോധനമാണ്. വസൗഫ തുസ്അലൂൻ, ഇത് പിന്നീട് ചോദിക്കപ്പെടും. ഇമാം നാസർ സാദി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയുണ്ടായി, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് ചോദിക്കും, ഹൽ കുംതും ബിഹി ഫർതഫഅതും വൻതഫഅതും, ഇതുകൊണ്ട് നിങ്ങൾ ജീവിച്ചുവോ, നിങ്ങൾ അതുകൊണ്ട് ഉയർച്ച നേടിയോ, രണ്ട് ലോകത്തും ഉയർച്ച നേടിയിട്ടുണ്ടോ, അതേപോലെ തന്നെ വൻതഫഅതും, നിങ്ങൾ ഇതുകൊണ്ട് ഉപകാരമെടുത്തോ എന്നൊക്കെ ചോദിക്കും എന്ന് നാസർ സാദി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, നാസു മിൻ ഉമ്മത്തി യശ്റബൂനൽ ഖുർആന കശുർബിഹിമുൽ ലബൻ, ഒരു ദാഹാർത്തനായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കുറച്ച് പാല് കിട്ടിയപ്പോൾ ഒന്നും ചിന്തിക്കാതെ ആ പാല് കുടിച്ചു തീർക്കുന്ന പോലെ ഖുർആൻ ഒന്നും ചിന്തിക്കാതെ ഓതി തീർക്കുന്ന ആളുകളുണ്ട്. പണ്ഡിതന്മാർ പറയുകയുണ്ടായി, ഐ യസ്തൽഖുനൗ ബി അൽസനത്തി മിൻ ഗൈരി തദബ്ബുരി മആനിഹി വലാ തഅമ്മുലു ഫി അഹ്കാമിഹി. അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവും അതിൻ്റെ വിധികളും ഒന്നും ചിന്തിക്കാതെ ഓതി തീർക്കുന്ന ആളുകൾ വരാനുണ്ട്. ഈ മഹാനായ സ്വഹാബി വരൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലാ തഹദുൽ ഖുർആൻ ഹാദ ശിഅർ, നിങ്ങൾ കവിത പാടും പോലെ ഖുർആൻ പാടിത്തീർക്കരുത്. വഖിഫു ഇൻദ അജായിബിഹി, ഖുർആനിൻ്റെ അത്ഭുതങ്ങൾ, നരകവും സ്വർഗവും അള്ളാഹുവിൻ്റെ ആയത്തുകളും ഒക്കെ പറയുന്നിടത്ത് നിങ്ങൾ നിന്ന് ആലോചിച്ച് ചിന്തിച്ച് ആ നിലക്ക് നിങ്ങൾ പാരായണം ചെയ്യണം. വഹർരിക്ക് ബിഹിൽ ഖുലൂബ്, നിങ്ങൾ ആ നിലക്ക് നിങ്ങളുടെ ഹൃദയങ്ങൾ തട്ടി അതിനെ ചലിപ്പിച്ചുകൊണ്ട് പാരായണം ചെയ്യണം. വലാ യകുൻ ഹമ്മു അഹദിക്കും ആഖിറ സൂറ, സൂറത്തിൻ്റെ അവസാനം സൂറത്ത് ഓതി തീർക്കണം എന്നായി എന്ന് മാത്രമായിരിക്കരുത് ലക്ഷ്യം എന്ന് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അള്ളാഹിൻ്റെ സ്വന്തക്കാരാരാണെന്ന് നിങ്ങൾക്കറിയാമോ? എന്നിട്ട് റസൂലുള്ള വിശദീകരിച്ചു, ഖുർആൻ ഓതുന്ന, ഖുർആൻ ജീവിതത്തിൽ പകർത്തുന്ന, ഖുർആനെ കുറിച്ച് ചിന്തിക്കുന്ന ആളുകളാണ് അള്ളാഹിൻ്റെ ആൾക്കാർ. അള്ളാഹിൻ്റെ ആൾക്കാർ സഹോദരന്മാർ, ചില്ലറ ഭാഗ്യമല്ല അത്. അതുകൊണ്ട് ആ നിലക്ക് ഖുർആനിനെ കൊണ്ടു നടക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിൽ നിന്നും തെന്നിമാറിപ്പോകുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞു, ബൽ ഖുലൂബുഹും ഫീ ഗംറത്തിൻ മിൻ ഹാദാ വലഹും അഅമാലു മിൻ ദൂനി ദാലിക് ഹും ലഹാ ആമിലൂൻ. ഇതിനെക്കുറിച്ച് ചിന്തിക്കാനോ പഠിക്കാനോ അവർക്ക് സമയമില്ല. അവർ അശ്രദ്ധയിലാണ്. അവർക്ക് ദുനിയാവിൻ്റെ മറ്റുള്ള ശുഗലുകളിലാണ്, അതിൻ്റെ തിരക്കുകളിലാണ്. അവർക്കിതിനൊന്നും നേരമില്ല, വേറെ പണികളിലാണ് അവർ. ഹും ലഹാ ആമിലൂൻ, അവർ അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും മരണം വരെ. ഖുർആനോ ഖുർആനിൻ്റെ നിയമാവലികളോ അതിൻ്റെ അധ്യാപനങ്ങളോ അവർക്ക് പ്രശ്നമില്ല. അവരങ്ങനെ ദുനിയാവിൻ്റെ ആളുകളായി ജീവിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അള്ളാഹ് പറയുകയുണ്ടായി, വമൻ യഅ്ശു അൻ ദിക്രി റഹ്മാനി നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ദിക്റിൽ നിന്നും ഒരാൾ അന്ധത ബാധിച്ച് അതിനെ മാറ്റി നിർത്തി ജീവിച്ചാൽ ശൈത്താനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് കൂട്ടാളിയാക്കി വെച്ചു കൊടുക്കും. പിന്നെ ആ ശൈത്താൻ്റെ കയ്യിലെ കളിപ്പാവയാണ് ആ മനുഷ്യൻ. അവൻ പറയുന്നതനുസരിച്ച് അധാർമിക ജീവിതത്തിലും തോന്നിവാസത്തിലും ആക്രമണത്തിലും സ്വന്തം മാതാപിതാക്കളെ പോലും കുടുംബക്കാരെ പോലും കൊന്നു തള്ളുന്നതിലേക്ക് ഒരു മനുഷ്യൻ മനുഷ്യന്മാർ മാറ്റപ്പെടുന്ന ദുരന്തപൂർണമായ അവസ്ഥ. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, ഇന്നല്ലാഹ ലയർഫൗ ബിഹാദൽ കിതാബി അക്വാമൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഗ്രന്ഥം കൊണ്ട് ചില ആളുകളെ ഉയർത്തും, വയല്ലഹു ബിഹി ആഖരീൻ, ചില ആളുകളെ താഴ്ത്തും, അധമന്മാരാക്കും. എന്നാൽ അള്ളാഹു ഉയർത്തിയ രണ്ട് ലോകത്തും ഇതുകൊണ്ട് ഉയർത്തുന്ന ആളുകളുടെ കൂട്ടത്തിൽ പെടാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.